ട്രിവാൻഡ്രം ഓക്കെയാണ്.
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ജോലി അന്വേഷിച്ച് നോക്കിയിട്ട് കിട്ടാത്ത ഒരു വ്യക്തിയായിരുന്നു. പിന്നെ ഞാൻ എറണാകുളത്ത് കുറച്ച് നാൾ പോയി. എറണാകുളം ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് വളരുന്നൊരു സിറ്റിയാണ്.
തിരുവനന്തപുരം വളരെ നല്ല രീതിയിലല്ലേ ഡെവലപ്മെൻറ്റ്.
ഇപ്പം ബാംഗ്ലൂരായാലും ചെന്നൈ ആയാലും, ചെന്നൈയിലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ചെന്നൈ മൊത്തം ഫ്ലഡാണ്. ബാംഗ്ലൂരിൽ ഇത്ര കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്രയോ മണിക്കൂർ വേണം. അപ്പോൾ അതൊക്കെ എവിടുത്തെ ഡെവലപ്മെൻ്റ് ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ആയാലും ഇവിടെയൊക്കെ കുത്തിപ്പൊളിച്ചിട്ടിട്ട് കുറേ നാളായി, ഇതുവരെ ഒരു വലിയ മൂവ്മെൻ്റ് ഒന്നും കാണുന്നില്ല. പിന്നെ ഒന്നും സിസ്റ്റമാറ്റിക് അല്ല.
ഇവിടെ ഇപ്പോൾ വിദേശത്ത് നിന്ന് വന്ന് ഇറങ്ങുന്ന ഇവിടുത്തെ ആളുകൾക്ക് വന്ന് സിറ്റിയിൽ ഇറങ്ങിയാൽ എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാ. ആ ഒരു രീതിയിലാണ് ഇപ്പം മാറ്റമുള്ളത്.
കേരളത്തെ വെച്ച് നോക്കുമ്പോൾ മോഡേൺ സിറ്റിയാണ് ട്രിവാൻഡ്രം എന്ന് പറയുമ്പോൾ. അത്യാവശ്യം എല്ലാം എല്ലാം ഇവിടെ ഉണ്ട്.
അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. രണ്ടും രണ്ട് ടൈപ്പ് സിറ്റീസ് അല്ലേ ഇത്. അത് മെട്രോസും ആയിട്ട് അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒരിക്കലും ഡെവലപ്പ് ആവത്തില്ല, അതാണ് മെയിൻ കാര്യം. അങ്ങനെ ഒരിക്കലും ഡെവലപ്പ് ആവത്തില്ല. നമ്മൾ ബാംഗ്ലൂരും കേരളവും വെച്ച് ഇങ്ങനെ നോക്കണം, മനസ്സിലല്ലേ? അതെന്ന് ഡെവലപ്പ് ആവും. അതിൻ്റെ കൂടെ പതുക്കെ പതുക്കെ പോകാനേ പറ്റത്തുള്ളൂ, ഒരുമിച്ച് ഡെവലപ്പ് ആകാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഒരു കുഴപ്പമാണ് ഇവിടുത്തെ ആൾക്കാർ.
ഇപ്പോൾ അത്രയും വികസനമൊന്നുമില്ല. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ എത്രയോ വികസിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഡൽഹിയും വികസിച്ചു, ബോംബെ വികസിച്ചു.
ഇവിടെ തിരുവനന്തപുരത്തിന് എന്ത് വികസനം ഉണ്ടായിട്ടുള്ള? ഈ 4 കൊല്ലം ശശി തരൂർ MP ആയിരുന്നില്ലേ? പഴയ തിരുവനന്തപുരം തന്നെ ഇപ്പോഴും.